അപ്പൊ ദേ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള എല്ലാം വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
എല്ലാ സാധനങ്ങളും ആ, സൂക്ഷിച്ച് തിരിച്ചു കൊണ്ടുവരിക.
ആ ആ
നന്നായിട്ട് കളിക്കുക. ടൂർണമെന്റ് ആണ്, അല്ലാതെ കളി ചുമ്മാ തമാശയല്ല കേട്ടോ.
ആ.
അതുപോലെ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാം സൂക്ഷിച്ചും കണ്ടും ചെയ്യുക. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ഫ്രണ്ട്സുമായിട്ടുള്ള ഇന്ററാക്ഷൻ സൂക്ഷിക്കുക. പിന്നെ പൂളിലൊന്നും ചാടി വെള്ളത്തിലൊന്നും കയറി കളിക്കരുതേ മോനെ, പ്ലീസ് കേട്ടാ. അല്ലെങ്കിൽ ഇത്
ഉമ്മ, ഇതൊക്കെ എനിക്ക് അറിയാവുന്നയാ, ഞാൻ ചെയ്തോളാം. ഞാൻ വലുതായില്ലേ അമ്മ?
വലുതായി. ഉം, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കയറ്റില്ലേ പട്ടം, ക- പട്ടം, ഈ പട്ടം എങ്ങനെയാ പറത്തുന്നത്?
ആ. ആ, കയറ്റ്. ആ.
പട്ടത്തിന്റെ അറ്റത്തൊരു ചരട് കാണും.
ക- ആ.
അത് വെച്ച് നമ്മളിങ്ങനെ അതിങ്ങനെ വലിക്കും അല്ലേ?
അതെ.
അതുപോലെയാണ് മോനും, അതായത് മക്കൾ.
ആ.
നിങ്ങൾ എത്ര ഉയരത്തേക്ക് പോകാനും ഞങ്ങൾ ഈ കയറ് ഇങ്ങനെ ലൂസാക്കി തന്നുകൊണ്ടിരിക്കും. പക്ഷെ അറ്റ് എ പോയിന്റ് ഈ ഇത് പൊട്ടിച്ചിട്ടുണ്ടല്ലോ, സ്വന്തം ഇഷ്ടത്തിന് പറന്നോന്ന് പറഞ്ഞ് പട്ടത്തിനെ വിട്ടാൽ എന്ത് പറ്റും? പട്ടം തകർന്ന് താഴെ വീഴും. പട്ടം ചെന്ന് ഏതെങ്കിലും ഫ്ലൈറ്റ് ഇടിച്ചാൽ ഫ്ലൈറ്റ് തകരും. പട്ടം നശിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പൊ ഈ ഒരു കൺട്രോൾ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതാണ് ഈ വാക്കുകളായിട്ട് ഈ ഉപദേശങ്ങളായിട്ടൊക്കെ പറയുന്നത്. അല്ലാതെ നിങ്ങൾ വലുതായെന്നും നിങ്ങൾക്ക് തന്നെ തന്നെ കാര്യങ്ങൾ ചെയ്യാൻ അറിയാന്നൊക്കെ നമുക്കറിയാം കേട്ടോ. അപ്പൊ മോനെല്ലാം
സോറി അമ്മ, ഞാൻ അത് അങ്ങനെ പറഞ്ഞതല്ല. ഞാൻ ശരിയാ, അമ്മ പറഞ്ഞ ശരി. നമുക്ക് ഒരാൾ ഗൈഡ് ചെയ്യാൻ വേണം, നമുക്കൊരു സ്ട്രെങ്ത് വേണം മുന്നോട്ട് പോകാൻ.
അതാണ്. അപ്പൊ മോൻ അറിയാം.
ആ, അറിയാം.
ഓക്കെ.
ഓക്കെ.